സർക്കാർ പിടിപ്പുകേടിന്റെയും ധൂർത്തിന്റെയും ദുരിതം കൂടുതൽ ബാധിച്ചത് പെൻഷൻകാരെയാണെന്ന് K Muraleedharan MP. Kerala State Service Pensioners Association 39-ാം ജില്ലാ സമ്മേളനം കൊയിലാണ്ടിയിൽ യു രാജീവൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.
ഒരു കാലത്ത് കേരളത്തിന്റെ അഭിമാനമായി കണ്ടിരുന്ന വിദ്യാഭ്യാസ, ആരോഗ്യ വകുപ്പുകൾ പോലും പിണറായി ഭരണത്തിൽ കുത്തഴിഞ്ഞു. ആശുപത്രികളിൽ ഡോക്ടറും മരുന്നുമില്ല. സ്കൂളുകളിൽ അധ്യാപകരില്ല. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളും ജീവനക്കാർക്ക് ശമ്പളവുമില്ല. കേന്ദ്രം സംസ്ഥാനത്തെയും സംസ്ഥാനം കേന്ദ്രത്തെയും കുറ്റം പറയുന്നതല്ലാതെ സാധാരണക്കാർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ബിജെപി ഇതര സംസ്ഥാനങ്ങളിലൊന്നും കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. എന്നാൽ കേരളത്തിലൊഴികെ മറ്റൊരിടത്തും വികസന പ്രവർത്തനങ്ങളും ജനജീവിതവും സ്തംഭിച്ചിട്ടില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനജീവിതം വഴിമുട്ടിച്ചിരിക്കുകയാണെന്നും നവകേരള സദസ്സ് ഉൾപ്പെടെ കോടികൾ ധൂർത്തടിക്കുകയാണെന്നും മുരളീധരൻ പറഞ്ഞു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ ഏറ്റവും അധികം ബാധിക്കുന്നത് പെൻഷൻ പറ്റിയവരെയാണ്. സർവീസ് ശമ്പള കാര്യം തന്നെ ഇപ്പോൾ പ്രയാസമാണ്. കാരണം സർവീസ് ശമ്പളയ്ക്ക് ഇപ്പോൾ ശമ്പള പരിഷ്കരണവുമില്ല, മറ്റ് ആനുകൂല്യങ്ങളില്ല. പെൻഷനായാലും പിന്നെ അത്രയും ശ്രദ്ധിക്കുന്നില്ല. പെൻഷനായിട്ടുള്ളവരുടെ കാര്യം, പെൻഷൻ തന്നെ മുടങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ പെൻഷൻ മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ പോലും മുടങ്ങുകയാണ്.
DCC president K Praveen Kumar അധ്യക്ഷനായി. KPCC general secretary P M Niyas, K Balanarayanan, P Ratnavalli, Madathil Nanu, Rajesh Keezhariyur, K C Gopalan, M P Velayudhan, R Rajan Gurukkal, Murali Theroth, M Vasanthi, Sivadasan Vazhayil തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധനും സുഹൃത്ത് സമ്മേളനം KPCC general secretary K ജയന്തും ഉദ്ഘാടനം ചെയ്തു. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.